എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. എല്ലാവർക്കും ശുഭദിനം. ഇന്ന് നമ്മൾ ഏപ്രിൽ പന്ത്രണ്ട് മുതൽ മൂന്ന് രാശിക്കാർ ജീവിതത്തിൽ മുന്നോട്ട് രക്ഷപ്പെടുന്ന ഒരു നക്ഷത്ര ജാതരെക്കുറിച്ച്, അത്ര നക്ഷത്ര ജാതർ മൂന്ന് രാശിക്കാരെ കുറിച്ചിട്ടാണ്. ഒമ്പത് നക്ഷത്രക്കാരുണ്ട്, ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്. മൂന്ന് രാശിക്കാരെ കുറിച്ചിട്ടാണ് പറയുക. ഭഗവാന്റെ അനുഗ്രഹം കൈതൊട്ട് അനുഗ്രഹിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. രാശിചക്രമൊക്കെ എടുക്കുമ്പോൾ കാണാൻ കഴിയുന്നത് പൊതുഫലമാണ് പറയുന്നത്. അതുകൊണ്ട് അതനുസരിച്ചിട്ട് ചെയ്യാം. താൻ പാതി ദൈവം പാതി എന്നുള്ള രീതിയിൽ ചെയ്യാം. ഇന്നിപ്പോൾ ജ്യോതിഷത്തിൽ ലോട്ടറി അടിക്കാനൊരു ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി തന്നെയല്ല അടിക്കുക ഉദ്ദേശിക്കണത്. നമുക്ക് സാമ്പത്തികമായിട്ട് വേറെ എവിടുന്നായാലും നമുക്ക് പൈസ കിട്ടുന്നത് ആണ് ഉദ്ദേശിക്കുക. ചിലപ്പോൾ നമുക്ക് വേറൊരാൾ പൈസ തരാം, കടം തരാണ്ടായിരുന്ന അത് തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറേ നാളായിട്ട് നമുക്ക് കിട്ടായിരുന്ന കിട്ടാ കടങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കാം. അതൊക്കെയായിരിക്കാം നമ്മൾ ലോട്ടറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ പൊതുഫലമായിട്ടാണ് പറയുന്നത്, അപ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ യൂട്യൂബിൽ അല്ലെങ്കിൽ മറ്റുള്ള ഇത് സംസാരിച്ച ഒരു കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു വ്യക്തതയായിട്ടൊരു കാര്യം അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇപ്പോൾ നമ്മളുടെ ഒരു ചരട് ജപിച്ചിട്ട് നമുക്കൊരു അസുഖമായിട്ട് ഒരാൾ വരുമ്പോൾ അത് വന്ന് വന്നിട്ട് പറയാണ്, നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് പറയും നിങ്ങൾ ആശുപത്രിയിലേക്ക് പോകുമോ, ആശുപത്രി പോവുക. അപ്പോൾ അവർ പറയണം ആശുപത്രി പോയിട്ട് മാറ്റമില്ല, അതാണ് ഇതാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മുടെ അടുത്ത് പറയും. ഇപ്പോൾ പൊതുവുള്ള ജനങ്ങളെ മൊത്തത്തിൽ പറയണതാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഉദാഹരണമായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ആളിങ്ങനെ വന്നു ആശുപത്രി പോവുക, അല്ല സിനിമേനെ അങ്ങനെ വല്ല ആശുപത്രി, ചിലവരങ്ങനെയാണ്, നമ്മൾ ജ്യോതിഷത്തിൽ വിശ്വസിച്ചാൽ പൂജയിൽ വിശ്വസിച്ച് വരുന്നവരാണ്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മളെന്താ ചെയ്യണേ, ആൾ എന്ത് അവരുടെ ഒരു വിശ്വാസമാണത്. ആ വിശ്വാസം നമ്മളൊരു ചരടങ്ങ് ജപിച്ച് കൊടുക്കുകയാണ്. തിരുമേനി ഒരു ചരട് ജപിച്ചേട്ടെ, അതൊക്കെ ഇപ്പോൾ ഒരു വിശ്വാസം അനുസരിച്ച്. അപ്പം നമുക്കറിയാം ആ ചരട് കൊണ്ടൊരു ഗുണവുമില്ല. അതുകൊണ്ട് നിങ്ങളെന്താണ് ഷേ നിങ്ങൾ എവിടെ പോകണം, ഡോക്ടറിൻ്റെ അടുത്ത് പോയി മരുന്ന് കഴിച്ചാൽ മാത്രമാണ് നിങ്ങളുടെ അസുഖം മാറുള്ളൂ. അപ്പം എന്നാലും അവരുടെ ഒരു ആശ്വാസം നമ്മൾ ചരട് ജപിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു മനസ്സിനൊരു ധൈര്യമാകുമ്പോൾ അവിടെ ആ മരുന്ന് ഫലിക്കുകയാണ്. മരുന്ന് ഫലിച്ച് പിന്നെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് മരുന്ന് ഫലിക്കുകയാണ്. അപ്പം അവിടെ എന്താണ്, താൻ പാതി ദൈവം പാതി. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി അവർ ചരട് കെട്ടി ക്ഷേത്ര അവിടെ തൊട്ടടുത്ത് പോയിട്ടുള്ള എന്താണ് ഒരു മരുന്ന് മേടിച്ച് കഴിച്ചു, മനസ്സിനും ധൈര്യമായി, ഭഗവാന്റെ അനുഗ്രഹമായി, മരുന്നുമായി കഴിയുമ്പോൾ മരുന്ന് മരുന്നും മന്ത്രവും എന്താ പറയുക, മരുന്നും മന്ത്രമായി കഴിയുമ്പോൾ പെട്ടെന്ന് അത് ഫലിച്ച് നമുക്കെന്താണ് അസുഖം മാറുന്നു. അപ്പോൾ നമുക്കെന്താണ് മരുന്നും വേണം മന്ത്രവും വേണം. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞതിൻ്റെ ഒരു പൊരുളാണ് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് പൈസ ഉണ്ടാവുള്ളൂ. അല്ലാതെ വേറൊരു ആൾ കൊണ്ട് നമുക്ക് പൈസ കൊണ്ട് തരില്ല, നമ്മൾ അവർ പണിയെടുത്ത് നമുക്ക് പൈസ കൊണ്ട് തരില്ല. അപ്പം നമ്മൾക്ക് ഈ ലോട്ടറി ഭാഗങ്ങളും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ പണിക്ക് പോയി പണിയെടുത്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതും പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടില്ല. അതാണ് പറഞ്ഞത് താൻ പാതി ദൈവം പാതി. നമ്മളേതായ കഷ്ടപ്പെട്ടവർ മാത്രമാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ. അല്ലാതെ ജ്യോത്സ്യന്മാരിരുന്ന് പറഞ്ഞിട്ട് ആ ഞങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകും അതാണ് ഞങ്ങൾക്ക് പണിക്ക് പോകണ്ട, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. താൻ പാതി ദൈവം പാതി. നമ്മൾ പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. ഓക്കെ, അതാണ് പറയണത്. നിങ്ങൾ പണിക്ക് പോവുക, നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുമെന്നാണ് പറയണത്. നിങ്ങളുടെ ശരീരാസ്വസ്ഥതകളൊക്കെ മാറും, പൊതുഫലമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മളടുത്ത് ദേഷ്യപ്പെടണമെന്നും വരണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുഫലം, അതായത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. നിങ്ങൾ ഗ്രഹനിലയൊക്കെ അനുസരിച്ചിട്ട് വേണം നോക്കാനായിട്ട്. അതായത് ദശാപസ സന്ധികളേതാണ്, ദശാസന്ധി ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ജനനസമയത്തുള്ള രാശികൾ എന്തൊക്കെയാണ്, അതൊക്കെ അനുസരിച്ചിട്ടാണ് മാറുക. ഇതിപ്പോൾ നമ്മൾ പൊതുഫലം പറയണം. നമുക്കെല്ലാവരും ഓരോ വ്യക്തികളും ജനിക്കും ഓരോ സമയത്താണ് ജനിക്കണേ. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പൊതുവായിട്ടൊരു കാര്യങ്ങളങ്ങ് പറയാം എന്ന് മാത്രം. അപ്പോൾ മൂന്ന് രാശിക്കാരാണ്. അടുത്ത ഒമ്പത് നക്ഷത്രം വരും. അതിൻ്റെ താഴത്തെ നക്ഷത്രം ഇടവത്തിൽ ഇടവൻ രാശിയാണ് പറയുന്നത്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം നക്ഷത്ര ജാതരെ കുറിച്ചിട്ടാണ് ആദ്യം പറയുക. മൂന്ന് മാസക്കാലത്തെ ശുഭവാർത്തകളൊക്കെ കേൾക്കാവുന്നതാണ്. പിന്നെ ശുഭചിന്തകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. വിശ്വ ഈശ്വരവിശ്വാസമൊക്കെ കൂടുതലായിട്ട് കാണുന്നു. ഈ ഗുണങ്ങളൊക്കെ ഗുണ മിഥുനം മാസം വരെയൊക്കെ പ്രതിഫലിക്കുന്നതാണ്. ജോലി സംബന്ധമായി ഉയർച്ച, ഭാര്യ ഭർത്തൃത്വം സ്വരച്ചേർച്ചകളൊക്കെ മാറി കിട്ടുന്ന കിട്ടുന്നൊരു സമയമാണ്. വിവാഹ തീയതിയൊക്കെ നിശ്ചയിച്ച് വെച്ച് നിശ്ചയിക്കാനുള്ളൊരു കൂടെ അല്ലെങ്കിൽ പിന്നെ എന്നാ വിവാഹ നിശ്ചയമൊക്കെ നടത്തി വെച്ചിട്ട് വിവാഹ തീയതി കുറിക്കാൻ പറ്റാത്തവരൊക്കെ അതൊക്കെ കുറിക്കാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്. പിന്നെ ചോറൂണും മറ്റേ കുട്ടികളുടെ ചോറൂണൊക്കെ മുടങ്ങി കിടന്നൊക്കെ നടത്താൻ പറ്റുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. നിങ്ങൾ ലോട്ടറി ഭാഗ്യം കൊണ്ട് ഉദ്ദേശിക്കണത് നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ മുന്നേ പറഞ്ഞ പോലെയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യുക. നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത് തന്നെ വിഷുവാണ് വരുന്നത്. വിഷ്ണു വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടൊക്കെ പ്രാർത്ഥിക്കുക ഏറ്റവും ഉത്തമമായിരിക്കും നിങ്ങളുടെ ഗുണാനുഭവങ്ങളൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ അവിടെ പോയിട്ടൊരു തുളസിമാല അല്ലെങ്കിൽ തുളസി നെയ്വിളക്കൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോരുക. നിങ്ങൾ പന്ത്രണ്ടാം തീയതി പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിന്നെ പിന്നോട്ട് തിരിഞ്ഞു നോക്കണ്ട. ഓക്കെ, അപ്പം ചെയ്യുക. മറ്റു എല്ലാ വിധത്തിലുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങൻ രാശിപ്പെട്ട മകം, പൂരം, ഉത്രം കാല്. പൂരം ഉത്രം കാലിൽപ്പെട്ട നക്ഷത്രജാതരാണ്. അപ്പോൾ നമ്മുടെ ഉള്ളൊരു അകാ നമ്മുടെ ഉള്ളിലൊരു അകാരണമായിട്ടുണ്ടായിരുന്ന ഭയമൊക്കെ വിട്ടുമാറി നമുക്കത് കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ളൊരു ഭയങ്ങൾ, അല്ലെങ്കിൽ നടക്കുമോ നടക്കില്ല എന്നൊരു ഭയങ്ങളൊക്കെ മാറിക്കിട്ടി മനസ്സ് ശരീരമൊക്കെ ശുദ്ധമാവുന്നൊരു സമയം. പിന്നെ ഈശ്വര വിശ്വാസങ്ങൾ, ഈശ്വര ചിന്തകളൊക്കെ മനസ്സിൽ നിറയുകയും ഈശ്വര ക്ഷേത്ര ദർശനമൊക്കെ നടത്താനൊക്കെ പോവുകയും, ഇപ്പം നടത്തുന്ന നമുക്ക് ക്ഷേത്രത്തിലേക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നിട്ടുണ്ടാകും. അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. പിന്നെ ആഗ്രഹസാഫല്യമൊക്കെ ഉണ്ടാവും. ദമ്പതി തമ്മിലുണ്ട ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന സ്വരച്ചേർച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി കിട്ടുന്നതിന് ഉത്തമമായിരിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഉന്മേഷം ഉണ്ടാവും. അതുപോലെ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്.
ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒരു മാറി കിട്ടുന്നൊരു സമയമാണ്. പിന്നെ ജോലിക്കൊക്കെ സ്ഥാനക്കയറ്റം കിട്ടുന്നൊരു സമയമായിരിക്കും വന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വിദേശയാത്രയൊക്കെ ചെയ്യാൻ മുടങ്ങി കിടന്ന വിദേശയാത്രയൊക്കെ പുനഃ പോകാനായിട്ടുള്ള സാധ്യതയൊക്കെ കാണുന്നു. ചിങ്ങരാശിപ്പെട്ട മകം പൂരം ഉത്തരം കാലിനുള്ള നക്ഷത്ര ജാതർ. അപ്പോൾ ഇവരും വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ കൃഷ്ണ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് നെയ്വിളക്കോ തുളസിമാലയോ പാൽപ്പായസമൊക്കെ വഴിപാടൊക്കെ ആയിട്ട് നടത്തുക. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ നൂറിൽ ഒരു ശതമാനം ഭഗവാന് സമർപ്പിക്കുന്നതായിട്ട് സമർപ്പിക്കണതാണ്. നമുക്കിപ്പോൾ ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ നൂറ് കിട്ടുമെന്ന് വിചാരിച്ച് ഒരു രൂപ ഭഗവാന് കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾക്കതും പറ്റില്ലെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ എണ്ണയോ തിരിയോ അല്ലെങ്കിൽ പൂക്കളോ തുളസിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഭഗവാന്റെ നടയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനെ ശരിക്കും വിളിക്കുക. എല്ലാവർക്കും ചിങ്ങ നക്ഷത്രക്കാർക്കൊക്കെ നല്ലൊരു ഇഷ്ടാധീനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രം ധനുരാശിപ്പെട്ട മൂലം പൂരാടം ഉത്രാടംകാല് എന്നീ നക്ഷത്രജാതരാണ്. അപ്പോൾ ഇവർക്കും നല്ലൊരു സമയമാണ്. ശനിയൊക്കെ ശുഭദൃഷ്ടിയൊക്കെ ചെയ്യുന്ന പ്രദാനം ചെയ്യുന്നൊരു സമയമാണ്. അതായത് ശനിയുടെ നല്ല ദൃഷ്ടിയാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് ജോലി നല്ല രീതിയിലായിട്ട് മുന്നോട്ട് പോവുകയും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറുകയും അതുപോലെ തന്നെ ബാങ്ക് ലോണുകളൊക്കെ ലഭിക്കാൻ മുടങ്ങി കിടന്നതൊക്കെ സാങ്ഷനാകും, പെട്ടെന്നൊക്കെ സാങ്ഷനാവും. ജോലിയൊക്കെ ലഭിക്കുന്നതിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ട് സമയമാണ്. വിദ്യാർത്ഥികളുണ്ടായിരുന്ന മടി മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറി നല്ലൊരു പഠിക്കാനായിട്ടുള്ള ഇത് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്ന സ്വരച്ചേർച്ചകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറി നിങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹത്തിലൊരു ഈശ്വരചിന്ത തന്നെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈശ്വരാധീനം നിങ്ങളിൽ നന്നായിട്ടുണ്ടാവുന്നൊരു സമയമാണ്. അപ്പോൾ ഭഗവാനെ നിങ്ങളിപ്പോൾ വിളിച്ചാൽ നിങ്ങൾക്ക് എന്തും സാധിച്ചിരുന്നു, എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾ ഭഗവാനെ ശരിക്കും അറിഞ്ഞ് വിളിക്കുക. അപ്പോൾ നിങ്ങൾ പോകേണ്ട ശിവക്ഷേത്രത്തിലും പോവുക, അതുപോലെ അയ്യപ്പ ക്ഷേത്രത്തിലും പോവുക, വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ നടത്തുക. ശിവൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരു എന്താ പറയുക, കൂളത്തിൻ്റെ ഇലയായാലും നടക്കി വെച്ച് സമർപ്പിക്കുക. ഭഗവാന് പിൻവിളക്ക് മുൻവിളക്കൊക്കെ നടത്തുന്നതൊക്കെ ഏറ്റവും ഉത്തമമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു തുളസിമാല അല്ലെങ്കിൽ തുളസി ഇലയൊക്കെ കൊണ്ടുവന്ന് ക്ഷേത്രം സമർപ്പിക്കുന്ന, അല്ലെങ്കിൽ എണ്ണ നെയ്വിളക്കൊക്കെ സമർപ്പിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അയ്യപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ നീരാഞ്ജനം, ശാസ്ത്രസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ നക്ഷത്രമാണ് ഉത്തര ഈ അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭഗവാന്റെ നക്ഷത്രം ഉത്തര നക്ഷത്രം ചിങ്ങത്തിലാണ് വരുന്നത്. അപ്പോൾ ഉത്തര നക്ഷത്രം ഒന്ന് കയറിപ്പോയെന്നുള്ളൂ, ക്ഷമിക്കുക. അപ്പോൾ ഭഗവാന്റെ അയ്യപ്പസ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ വിഷ്ണുസ്വാമിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ശിവ ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹവും ഈ ധനുരാശിപ്പെട്ട മൂലം പൂരാട ഉത്രാട നക്ഷത്രക്കാർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് നമ്പർ മുന്നുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ഫോൺ വിളിക്കാതെ വാട്സാപ്പിൽ മെസ്സേജ് വിടുന്ന ആണ്. നമ്മൾ ക്ഷേത്രത്തിലായതുകൊണ്ട് എപ്പോഴും ഫോൺ എടുത്തെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സാപ്പിൽ ബന്ധപ്പെടുക, നിങ്ങൾക്ക് കാണുമ്പോൾ റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, തിരക്കുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ടാണ് നിങ്ങളോട് വാട്സാപ്പിൽ ബന്ധപ്പെടാൻ പറയണത്. നിങ്ങൾ ധൈര്യമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെട്ടോ, നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ഏത് സമയത്തും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.